ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ, ലോങ് വീഡിയോ ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ട്, ക്ഷമിച്ച് തരണം കേട്ടോ. അപ്പം ഞാനിപ്പം നാട്ടിലില്ല, ഞാനും കുഞ്ഞും ഇവിടെ സൗദിയിലാണേ. അന്നപ്പം ദേ അവിടുന്ന് റൂമിൽ നിന്ന് ഞങ്ങൾ വെളിയിലോട്ട് ഇച്ചിരി ഒരു വെയിൽ താന്നപ്പോഴത്തേക്ക് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും എനിക്ക് വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് എടുത്താ കേട്ടോ. അപ്പോൾ സെയ്ഫാനും അണ്ണച്ചിയും കൂടി ഫ്രണ്ടിൽ നടക്കുക. സെയ്ഫാൻ ഇങ്ങനെ അച്ചിയുടെ കൈ പിടിച്ച് ഇങ്ങനെ എന്നാ പറയുന്നത്, ലോകം മൊത്തം കാണാനായിട്ടുള്ള ഒരു ഇതിലിങ്ങനെ നടക്കുക കേട്ടോ. അവന് ഭയങ്കര ഭയങ്കര താല്പര്യം ഇതിലേക്ക് നടക്കാൻ. നാട്ടിലോട്ട് പോകുന്ന കാര്യം പറയുമ്പോൾ ഭയങ്കര വിഷമം കേട്ടോ. ഇത് ഞങ്ങളതിന് മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. ചുമ്മാ ഇങ്ങനെ അവിടെ റൂമിൻ്റെ അവിടെ നിന്നപ്പോഴത്തേക്കും ചുമ്മാ എടുത്തൊരു വീഡിയോ കേട്ടോ. അപ്പം ഞാൻ ഞങ്ങൾ വന്നിട്ടിപ്പം പത്ത് പതിനഞ്ച് ദിവസമായി കേട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങും. പുറത്തോട്ട് ഇറങ്ങാമെന്ന് വെച്ചാൽ ഭയങ്കര ചൂടെന്ന് വെച്ചാൽ അയ്യോ സഹിക്കാൻ പറ്റാത്ത ചൂടാണേ. നമ്മുടെ നാട്ടിൽ നമ്മൾ വേനൽക്കാലത്ത് കിടന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുമല്ലോ, ഭയങ്കര ചൂടാന്ന് പറയും. അതൊന്നും അല്ല ഇവിടെ. ഇത്തെ ചൂട് അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് അറിയത്തില്ല. എൻ്റെ റബ്ബേ, അമ്മാതിരി ചൂടാണ്. അപ്പം ഞങ്ങളപ്പം ദേ ഇപ്പം മീൻ മേടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെളിയിലോട്ട് പോകുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്തെങ്കിൽ അവിടുത്തെ കുറച്ച് സ്ഥലങ്ങളും കൂടെ ഒക്കെ കാണിക്കാൻ നിർത്തി. ഇതൊന്നും ഒന്നും അല്ല, ഇതൊക്കെ നമ്മുടെ റൂമിൻ്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങൾ മാത്രമാണ് കേട്ടോ. വേറെ കുറേ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം പോയായിരുന്നു അങ്ങോട്ടൊക്കെ, ബീച്ചിലൊക്കെ പോയായിരുന്നു. അന്നപ്പോൾ ഒന്നും വീഡിയോ എടുക്കാനൊരു മൂഡില്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം നാട്ടിലെ മൂത്തവർ രണ്ടുപേരെ നാട്ടിൽ നിർത്തിയിട്ട് വന്നുകൊണ്ട് ഒരു ഒരു സമാധാനവുമില്ല, ഒരു സുഖമില്ല ഈ പ്രാവശ്യം എന്താണോ. അപ്പം എന്തേ മീൻകട എത്തി കേട്ടോ. അപ്പം മീൻ മേടിക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ട് മുടിഞ്ഞ വിലയാണ് മീനെ. ഭയങ്കരമെന്ന് വെച്ചാൽ ഭയങ്കരം വില. നമ്മുടെ നാട്ടിലെ ഇരട്ടി എന്ന് പറയാൻ പറ്റത്തില്ല, ഇരട്ടിക്ക് ഇരട്ടി വിലയാണ്. ഞാൻ പറയായിരുന്നു നാട്ടിൽ പാവം സുൽഫിക്കറിനെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ വിളിച്ച് ചോദിക്കുവേ, സുൽഫിക്കറിനെ മീൻ എന്നാ വിലയെന്ന് ചോദിക്കുമ്പോൾ സുൽഫിക്കറിനെ പറയും ഇത്ര രൂപ എത്ര രൂപ എന്ന് പറയുമ്പോൾ ഭയങ്കര വിലയാണെന്ന് പറയാമായിരുന്നു. ഇപ്പോൾ ഇവിടെ നമുക്കതൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, മീൻ അല്ലെങ്കിൽ ഇറച്ചി. പച്ചക്കറി ആ വശത്തോട്ട് പോകാനേ പറ്റത്തില്ല കേട്ടോ. അത് വെച്ച് നോക്കുമ്പോൾ ലാഭം മീനും ഇറച്ചിയൊക്കെ തന്നെ. മുടിഞ്ഞ വിലയാണ് പച്ചക്കറിക്കൊക്കെ. അപ്പം ഞങ്ങളിത് കുറച്ച് മീൻ മേടിച്ചിട്ട് ഇങ്ങനെ ഈ ബൊഗൈൻവില്ലയുടെ ഒരു കമ്പൊടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇതിലിങ്ങനെ വന്നിട്ട് ഞാൻ പറഞ്ഞു പൊടിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് റൂമിലോട്ട് പോകാനായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളങ്ങ് റൂമിലോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ അതിന് സമയമൊന്നുമില്ല. പിന്നെ കിട്ടുന്ന ഒരു ചെറിയൊരു ഗ്യാപ്പിൽ സൈഫാനേയും കൂടെ റൂമിൽ തന്നെ ഇരിക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഇങ്ങനെ വെളിയിലോട്ട് പോയതാട്ടോ. അപ്പം എന്തേ ഈ കാറിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. സൈഫാൻ ഈ കാറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുക കേട്ടോ, പോസ് ചെയ്ത് നിൽക്കുന്നു. അപ്പം കാറിൻ്റെ നമ്പർ കാണണ്ടെന്ന് പറഞ്ഞാണ് അങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കുന്നത്. അപ്പം ഞാനുണ്ടല്ലോ ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നേരത്തെ തന്ന സപ്പോർട്ടൊക്കെ ഇപ്പോഴും വേണം. ഓരോ വീഡിയോകളും കാണുമ്പോഴത്തേക്കും അതിൻ്റെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. അപ്പം നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നാളെയും നാളത്തേനൊക്കെ ആയിട്ട് വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല് കേട്ടോ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നാളെ വരാട്ടോ. സത്യം പറഞ്ഞാൽ പറയേണ്ട എന്താണെന്ന് പോലും എനിക്കറിയത്തില്ല, അതുകൊണ്ടാട്ടോ ക്ഷമിക്കണേ.